ക്രൈസ്തവ പാട്ട് പ്രസ്ഥാനത്തിലെ നേരത്തെ പറഞ്ഞതുപോലെ പിച്ചപ്പാട്ടുണ്ട്, അണ്ണായിപ്പാട്ടുണ്ട്, ഭജനപ്പാട്ടുണ്ട്, ഭാഗവത പാട്ടുണ്ട്. നാല് തരം പാട്ട് പ്രസ്ഥാനങ്ങളുണ്ട്. 950 വരെ കച്ചേരിയുടെ കാലം ഉണ്ടായിരുന്നു. ഈ കച്ചേരിയുടെ കാലത്ത് പല ഭാഗവതന്മാർ, ഇപ്പം യേശുദാസിൻ്റെ അപ്പൻ അഗസ്റ്റിൻ ജോസഫ്, കുഞ്ഞുഞ്ഞു ഭാഗവതര്, പിന്നെ കാട്ടൂര് ഒരു ഭാഗവതരുണ്ടായിരുന്നു. അപ്പോഴേ അവരുടെ കാലത്ത് ക്രിസ്തീയ സംഗീതം ശാസ്ത്രീയ സംഗീതം പോലെ കച്ചേരി സംഗീതം പോലെയായി. അത് ഒരു സ്കൂളാണ്, പ്രത്യേക 100 കൊല്ലത്തെ ഒരു സംഗീത യാത്രയാണ് കടലോരം കടന്നുപോയത്. ഇപ്പോഴവതരിപ്പിക്കുന്ന എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനിനി പാടുപെടുന്നേവ. കർത്താവിൻ്റെ പങ്കപ്പാടുകൾ, മനുഷ്യരാശി ലോക ദൈവത്തോട് ചെയ്ത കടങ്ങളെ വീട്ടുവാൻ വേണ്ടി കർത്താവിൻ്റെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ അതിമനോഹരമായി ഈ ഭാവസംഗീതത്തിൻ്റെ സഹായത്തോടുകൂടി ഹൃദ്യമായി അവതരിപ്പിക്കുകയാണ്.
എന്തൊരു സങ്കടം യേശുമഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനായി പാടുപെടും ദേവം.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനായി നീ പാടുപെടും ദൈവം.
കനത്ത ശിലുവയേന്തി കാൽവരി മലയിൽ കേറിടുവാൻ അയ്യോ, കാരണമടിയോതൻ കനത്ത പാപങ്ങളല്ലോ കരുണയിൽ പോലുണ്ടോ.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനായി നീ പാടുപെടും ദൈവം.
പിടിച്ചു കൽത്തൂണിൽ കെട്ടി അടിച്ചു ഇടിച്ചും തുപ്പി തൊഴിച്ചു യേശുവേ നിന്നെ. പാടുപെടുത്തിയോർക്കായി പ്രാർത്ഥിച്ച ദയാകര പാപം പൊറുക്കണമേ.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനായി നീ പാടുപെടും ദൈവം.
അടിമുടിയറ്റമയ്യോ അയ്യായിരമടി അടിമയെ പോലേറ്റോ. മുടിയായൊരു മുടിയണിഞ്ഞോ മോചാം മുടി ചൂടുമേശുവേ നീ.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം, എന്തൊരു വൻകടം വീട്ടുവാനായി നീ പാടുപെടും ദൈവം.
ഉലകമെല്ലാം ദൃഷ്ടി കിഴകിൽ ഭരിക്കുമീ മലമേൽ മരകുരിശിൽ ഇരുകളർ നടുവിൽ പെരുങ്കള്ളനെ പോൽ തൂങ്ങി മരിച്ചിവർക്കാ.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനിന്നൊരു ബന്ധം?
എന്തൊരു വങ്കടം വീട്ടുവാനായി നീ പാടുപെടും ദേവം.
എന്തൊരു സങ്കടം യേശു മഹേശ, എന്തിനൊരു ബന്ധം? എന്തൊരു വങ്കടം വീട്ടുവാനായി നീ പാടുപെടും ദേവം.
പ്രിയപ്പെട്ടവരെ, അണിയറയിൽ പ്രവർത്തിച്ച ശില്പികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഞങ്ങളുടെ മാനേജർ സണ്ണി പരത്തിയിൽ, പിന്നെ എന്നെ അസിസ്റ്റൻറ്റ് ചെയ്ത ഞങ്ങളുടെ കൃപാസനത്തിൻ്റെ കൊയർ മാസ്റ്റർ ജയേഷ്, പിന്നെ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ സാലിച്ചൻ, പിന്നെ ഞങ്ങളുടെ ടെക്നീഷ്യൻ കുഞ്ഞുമോൻ, പിന്നെ ഞങ്ങളുടെ ക്യാമറാമാൻ ഹിരൺ, നമ്മുടെ എഡിറ്റർ എബിച്ചേട്ടൻ, എൻ്റെ സെക്രട്ടറി ഡ്രൈവർ മനോജ്, നമ്മുടെ ജനറൽ സെക്രട്ടറി പീറ്റർ, നമ്മുടെ ഓൾ ഇൻ ഓളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ മീഡിയ മാൻ ജിജോ. അങ്ങനെ കുറച്ച് പേരാണ് ഇന്ന് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ശില്പികളായി അണിയറയിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടി കൃപാസനത്തിൻ്റെ എല്ലാ നന്മകളിലും ഇവരെപ്പോഴും അടിസ്ഥാന ഘടകമായിട്ട് നിലനിൽക്കും. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. Praise the Lord.